ഇന്നത്തെ റെസിപ്പിയുടെ പേരാണ് ragithattykuttydosa. തട്ടിക്കുട്ടി ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടാൽ ഒരു ബൗളെടുക്കുക, അതിലേക്ക് 1 കപ്പ് റാഗി, 1/4 കപ്പ് ശർക്കര ചിരകിയത്. ശർക്കര ഞാനിവിടെ മീഡിയം പരുവത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മധുരം നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. 2 വലിയ ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവ്, 1/4 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1.5 കപ്പ് പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ കട്ടകളൊന്നുമില്ലാതെ നമുക്കൊരു വിസ്ക് ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ഒരു എന്താണ് ദോശയുടെ ഒരു ബാറ്ററിൻ്റെ പരുവത്തിലായിരിക്കണം നമുക്കാക്കി കിട്ടേണ്ടത്. നമ്മൾ ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഒരു ഫ്രൈ പാൻ എടുക്കുക, നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഒരു തവി നമ്മൾ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഒരു മിനിറ്റ് പോലും വേണ്ടി വരത്തില്ല നമ്മുടെ ഒരു ഭാഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിലിട്ട് ഒരു 30 സെക്കൻഡ് അടച്ച് വെച്ച് വേവിക്കുക. വേവിച്ചതിന് ശേഷം നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാൻ കേക്ക് ഇല്ലേ, അതേപോലെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ല രസമാണ് കേട്ടോ അതിൻ്റെ ഈ ഒരു സൈഡ് കാണാൻ വേണ്ടി പ്രത്യേക ഭംഗിയാണ്. ഇനി തിരിച്ചിട്ട് കൊടുത്ത് ഒരു 5 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ചിട്ട് കൊടുത്താൽ നമ്മൾ രണ്ട് സൈഡും നല്ല രീതിയിൽ വെന്ത് കാണും. ഇനി അതുപോലൊരു 4-5 എണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബൗളെടുക്കുക. ഇതിലേക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ ബട്ടർ, അതുപോലെ തന്നെ 2 വലിയ ടേബിൾ സ്പൂൺ പൈനാപ്പിൾ ജാം, ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ജാമ് മാത്രം എടുത്താൽ മതി കേട്ടോ. നമ്മുടെ ഓരോ തട്ടിക്കുട്ടി ദോശകൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്ക് നമ്മളിതൊന്ന് തേച്ച് കൊടുക്കുകയാണ്. ഈ ഓരോ ലെയറിലും നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇടയ്ക്കായിട്ടൊരു 3-4-5 എണ്ണം ബ്ലാക്ക് റേസിൻസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൊരു ഡാർക്ക് കളറ് മെൽറ്റായി കിടക്കുന്നത് നമ്മുടെ ശർക്കര നല്ലതുപോലെ മിക്സ് ആവാഞ്ഞിട്ടാണ് കേട്ടോ. നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ കിടന്നെന്നും പറഞ്ഞാൽ ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസമില്ല. നമ്മുടെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ ഇത് മൊത്തം ലെയർ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ലാസ്റ്റത്തെ ലെയർ കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി ഇങ്ങനെയാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ബാക്കിയുള്ള ജാമും അതുപോലെ തന്നെ ബട്ടറിനും കൂടെ ഒരു ഗാർണിഷിന് വേണ്ടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ടോപ്പിങ്സിൽ കുറച്ച് റൈസിൻസും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ragithattykuttydosa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ തട്ടിക്കുട്ടി ദോശ എങ്ങനെയുണ്ട്? ഈ തട്ടിക്കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.